മാതമംഗലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങി. കഴിഞ്ഞ വർഷം നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വിനിയോഗിച്ച് മാതമംഗലം കൂട്ടായ്മ ഈ വർഷവും ഇതേ ലക്ഷ്യത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതി പ്രകാരം എരമംകുറ്റൂർ കൃഷിഭവൻ മുഖേന ലഭിച്ച തൈകൾ നട്ട് മാതമംഗലം കൂട്ടായ്മയും ചെണ്ടുമല്ലി കൃഷി തുടങ്ങി. കഴിഞ്ഞ ഓണത്തിനും ചെണ്ടുമല്ലി കൃഷിയിൽ നിന്ന് മാതമംഗലം കൂട്ടായ്മയ്ക്ക് നല്ല വിളവ് ലഭിച്ചിരുന്നു. ഇതിൽ നിന്നും ലഭിച്ച വരുമാനം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഇവർ വിനിയോഗിച്ചത്. ഈ വർഷവും അതേ ലക്ഷ്യത്തോടെയാണ് കൃഷി നടത്തുന്നത്. തൈകൾ നടുന്നതിന് രമേശൻ ഹരിത, KV Manish, P Dipeesh, Thampan Kanayi, Jibin Joseph എന്നിവർ നേതൃത്വം നൽകി.
2 വർഷമായി നമ്മുടെ ഓണത്തിന് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ഈ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കിട്ടിയ തൈ നമ്മുടെ മാതമംഗലം കൂട്ടായ്മയുടെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ തേച്ചും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അശരണർക്കും അതുപോലെ തന്നെ രോഗിയായവർക്കും നൽകാനാണ് നമ്മുടെ കൂട്ടായ്മയുടെ തീരുമാനം. കഴിഞ്ഞ വർഷം നമുക്ക് നല്ലൊരു തുക ഈ തോട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് തന്നെ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ പൂക്കൾ വിറ്റ ആ തുകയൊക്കെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് എടുത്തിട്ടുള്ളത്. ഈ പ്രാവശ്യം അതുപോലെ ചെയ്യും. മുഴുവൻ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Mathamangalam.